ഹാഗാർ എന്നത് സീനായ് മലയിൽ നിന്ന് വരുന്ന ന്യായപ്രമാണത്തെ പ്രതിനിധാനം ചെയ്യുന്നതായി പൗലോസ് അപ്പോസ്തലൻ വേദഭാഗത്തിൽ പറയുന്നു. അതാകട്ടെ യഹൂദമതത്തിൻ്റെ ഭൗമിക യെരൂശലേമിനെയും അടിമത്തത്തെയും കുറിക്കുന്നു. എന്നാൽ വാഗ്ദത്ത ഉടമ്പടികളുടെയും കൃപാസ്വാതന്ത്ര്യത്തിൻ്റെയും വിശ്വാസികളുടെ ആത്മീയ യെരൂശലേമിൻ്റെയും പ്രതിനിധിയാണ് സാറ. ഫിലിപ്പിയർ 3:20, എബ്രായർ 11:16. അവരുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. അബ്രഹാമിൻ്റെ സാക്ഷാൽ പുത്രന്മാർ ജഡപ്രകാരം ജനിച്ചവരല്ല, പ്രത്യുത വാഗ്ദാനപ്രകാരവും കൃപയാലുള്ളവരുമാണ്. വാഗ്ദാനത്തിൻ്റെ മക്കൾ പുതിയ ഇസ്രായേലായ സഭയുടെ വളർച്ചയെ പൂർത്തീകരിക്കുന്നവരാണ്. ഈ ദൃഷ്ടാന്തം ഗലാത്യർക്ക് ബാധകമാണെന്ന് 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പൗലോസ് അപ്പോസ്തലൻ സാറയെയും ഇസഹാക്കിനെയും സഭയോടും ക്രിസ്തുവിനോടും ഉപമിക്കുന്നു. ദൈവം അബ്രഹാമിനോട് ചെയ്ത രണ്ട് ഉഭയസമ്മതങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നത് നിന്റെ സന്തതിയാൽ സകല ജാതിയും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളത് ക്രിസ്തുവിലൂടെയാണ് പൂർത്തീകരിക്കപ്പെട്ടത്. എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുപോ എന്ന് പറഞ്ഞ ഹാഗാറിൻ്റെ സങ്കടവും ദൈവം പൈതലിൻ്റെ നിലവിളി കേട്ടുവെന്ന ഇസ്മായേലിൻ്റെ കരച്ചിലും കേട്ടത് അബ്രഹാമിൻ്റെ ദൈവമാണ്. ആ ദൈവമാണ് ഹാഗാറിനോട് പറഞ്ഞത്, നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക. അങ്ങനെ ഹാഗാറിനോട് കൽപ്പിച്ച ദൈവം പഴയ ഇസ്രായേലിനോടും പഴയ യെരൂശലേമിനോടും കൽപ്പിക്കുന്നത് ക്രിസ്തുവിലേക്ക് മടങ്ങുവാനാണ്. ഗലാത്യരോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നതും ദൈവരാജ്യം വിട്ട് ലോകരാജ്യത്തിൽ ജീവിക്കുന്ന നമ്മോടും പറയുന്നു, നിന്റെ രാജാവായ ക്രിസ്തുവിങ്കിലേക്ക് മടങ്ങുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.